ഇനി ഈ വീട്ടിലുള്ളവർക്ക് തട്ടിക്കളിക്കാനേ ഞാനിവളെ വിട്ടുതരില്ല. ഇപ്പോൾ ഈ നിമിഷം ഈ വീടുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് ഞാനിവളെ കൊണ്ടുപോകുവാണ്. ഇനി ഇവൾക്ക് കുരിശു വീട്ടിൽ ഡേവിഡ് ജോണിൻ്റെ ഭാര്യ എന്ന പദവി വേണ്ട. ആ വാക്കുകൾ ഞെട്ടലോടെയാണ് എല്ലാവരും കേട്ടുനിന്നത്. അതുവരെ തല താഴ്ത്തി നിന്ന ഡെവി ആ നിമിഷം തല ഉയർത്തി അനുവിനെ നോക്കി. അവളും ആകെ ഞെട്ടി നിൽക്കുവാണ്. വലിയപ്പച്ചൻ നെഞ്ചിൽ കൈവച്ച് സോഫയിൽ ചാരിയിരുന്നു. എല്ലാവരും ഞെട്ടി നിൽപ്പുണ്ട്. വല്യപ്പച്ചനും ലിസയ്ക്കും ചെറിയ മമ്മിക്കും എന്തിന് വല്യമ്മച്ചിക്ക് പോലും സങ്കടം തോന്നി. എലിസബത്ത് ആകെ തകർന്നു നിൽക്കുവാണ്. ചുറ്റും നടക്കുന്നതൊന്നും അവരറിയുന്നുണ്ടായിരുന്നില്ല. രണ്ടാൺകുഞ്ഞുങ്ങൾക്ക് ശേഷം കിട്ടിയ പൊന്നോമനയാണ് അലീന. അവളെ ഏതോ തെരുവ് പട്ടി കടിച്ചു കീറിയെന്നുള്ള വാർത്ത അവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അതിനുശേഷം രാകേഷ് അവളെ രക്ഷിച്ചതും ഹോസ്പിറ്റലിൽ എത്തിച്ചതും പിന്നെ സത്യം അന്വേഷിക്കാതെ ഡെവി അനുവിൻ്റെ വിവാഹം മുടക്കിയതും അവളോട് ഇവിടെ വെച്ച് അടിമപ്പണി പോലെ പെരുമാറിയതും ഒക്കെ കൂടെ ഓർത്തപ്പോൾ അവർക്ക് അന്നയുടെ വാക്കുകൾ തള്ളിക്കളയുകയല്ലാതെ വേറെ മാർഗമില്ല എന്നായി. രാകേഷിൽ നിന്നെല്ലാം അറിഞ്ഞപ്പോൾ എലിസബത്തിന് കുറ്റബോധമോ വേദനയോ തോന്നി. എന്നാൽ രാകേഷ് അവളെ കൊണ്ടുപോകുവാണ് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് തടയാൻ തോന്നിയില്ല. രാകേഷ് വല്യപ്പച്ചൻ്റെ അടുത്തേക്ക് പോയി. അറിഞ്ഞോ അറിയാതെയോ ഇവൾ ചെയ്തു പോയ തെറ്റിന് ഇവൾക്ക് ഈ കഴിഞ്ഞ 6 മാസം ശിക്ഷ കൊടുത്തില്ലേ? ഇനിയെങ്കിലും ഇവളെ വെറുതെ വിടണം. ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം. കഴിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് ഇനിയും ബുദ്ധിമുട്ടിക്കരുത്. രാകേഷ് ആരെയും നോക്കാതെ അനുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. ഡെവിയെ തന്നെ നോക്കി നിന്ന അനു രാകേഷിൻ്റെ പെട്ടെന്നുള്ള വലിയിലൊന്ന് ആഞ്ഞുപോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഒരാശ്രയത്തിനെന്നോണം അവൾ ചുറ്റും നോക്കി. എല്ലാവരും സങ്കടത്തോടെ അവളെ തന്നെ നോക്കി നിൽക്കുന്നു. അനു ഒരു നിമിഷം ഡെവിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവളെ തന്നെ ചുവന്ന കണ്ണുകളോടെ നോക്കി അതേ നിൽപ്പാണ് ലെവി. ആ കണ്ണുകളിൽ കുറ്റബോധവും വേദനയും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അനുവിൻ്റെ ഹൃദയം വിങ്ങുന്നുണ്ടായിരുന്നു. ഡെവി ഒന്ന് തന്നെ തടഞ്ഞിരുന്നെങ്കിൽ എന്ന് അവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. പ്രതീക്ഷയോടെ അവൾ അവനെ തന്നെ നോക്കി നിന്നു. എന്നാൽ അവളെ തന്നെ വേദനയോടെ നോക്കി നിൽക്കുന്നതല്ലാതെ അവളെ തടയാനോ ചേർത്ത് പിടിക്കാനോ അവൻ തയ്യാറായില്ല. അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. എങ്കിലും ആ വീടിൻ്റെ പടി കടന്നു വരെ അവൾ അവനെ പ്രതീക്ഷയോടെ നോക്കി നിന്നു. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ രാകേഷ് അവളെ കൊണ്ട് വീടിൻ്റെ പടി കടന്നു പോയിരുന്നു. അവളെ പിടിച്ച് കാറിനകത്തേക്ക് കയറ്റുമ്പോൾ നിർവികാരമായിരുന്നു അവളുടെ കണ്ണുകൾ. അതുവരെ ഡെവി വരുമെന്ന് തന്നെ തിരിച്ചു വിളിക്കുമെന്നൊരു പ്രതീക്ഷ അവളിലുണ്ടായിരുന്നു. എന്നാലിപ്പോൾ അവളിൽ നിന്ന് പൂർണ്ണമായും ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഡ്രൈവിംഗ് സീറ്റിലേക്ക് രാകേഷ് ഇരുന്നതും ഒരാശ്രയത്തിനെന്നോണം അനു അവൻ്റെ തോളിലേക്ക് തല ചേർത്തിരുന്നു. കരഞ്ഞു തളർന്ന മുഖവും നീരുകൊണ്ട് പാടുവന്ന കവിളും കാണെ അവൻ്റെ ഉള്ളമൊന്ന് പിടച്ചു. അവളെ ഒന്നുകൂടെ തന്നോട് ചേർത്ത് പിടിച്ച് അവളുടെ മൂർത്താവിൽ തലോടി പതിയെ കാറ് മുന്നോട്ടെടുത്തു. കുരിശു വീടിൻ്റെ ഗേറ്റ് കടന്ന് ആ കാറ് മുന്നോട്ട് പോകുമ്പോൾ അനുവിൻ്റെ ഉള്ളം പൊട്ടിക്കരയുകയായിരുന്നു. അനു പോകുന്നത് നോക്കി കണ്ണീരോടെ നിൽക്കാൻ മാത്രമേ അവിടെയുള്ളവർക്ക് കഴിഞ്ഞുള്ളൂ. അല്ലെങ്കിൽ തന്നെ എന്തിൻ്റെ പേരിൽ അവളെ ഇവിടെ പിടിച്ചു നിർത്തും? ഒരു നല്ല ഭാര്യയായി ഡെവി അവളെ കണ്ടിട്ടില്ല. നല്ല മരുമകളായി കാണാൻ എലിസബത്തിനും വല്യമ്മച്ചിക്കും കഴിഞ്ഞിട്ടില്ല. വല്യപ്പച്ചനും ലിസയും ചെറിയ മമ്മിയും അല്ലാതെ വേറെ ആരും അവളെ പരിഗണിച്ചിട്ടില്ല. ഡെവി ഗേറ്റിലൂടെ കടന്നു പോകുന്ന രാകേഷിൻ്റെ കാറിലേക്ക് തന്നെ നോക്കി നിന്നു. അപ്പോഴും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു നിന്നു. പെട്ടെന്ന് തൻ്റെ തോളിൽ പിടിച്ച് ആരോ തിരിച്ചു നിർത്തിയതും കവളിൽ ശക്തമായി പ്രഹരമേൽക്കുന്നതും ഡെവി അറിഞ്ഞു. തിരിഞ്ഞു നോക്കി അവൻ കാണുന്നത് ദേഷ്യത്തോടെ നിൽക്കുന്ന വല്യപ്പച്ചനെയാണ്. ആ കണ്ണിലേക്ക് നോക്കാൻ കഴിയാതെ ഡെവി തലതാഴ്ത്തി നിന്നു. എന്നാൽ വല്യപ്പച്ചൻ ഒന്നുകൂടെ അവൻ്റെ മുഖത്ത് കൊടുത്തിരുന്നു. എന്ത് പണിയാണടാ നീ കാണിച്ചത്? ഇത്രയൊക്കെ ഇവിടെ നിന്റെ ഇഷ്ടത്തിന് കാണിച്ചു കൂട്ടുമ്പോൾ ഞങ്ങളെല്ലാവരും കോമാളികളായി. പകയുടെ പേരിൽ നടത്തേണ്ട ഒന്നാണുടാ വിവാഹം. രണ്ടു പേരൊന്നിക്കുന്ന ചടങ്ങ് മാത്രമല്ല വിവാഹം. രണ്ട് മനസ്സും രണ്ട് ശരീരവും രണ്ട് കുടുംബവും ഒന്നു ചേരേണ്ടതാണ്. അതാണ് പകയുടെ പേരിൽ നീ ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ അതിൻ്റെ വരും വരായികകൾ ചിന്തിക്കണം. ഇപ്പം നീ കാരണം ഒരു പെണ്ണിൻ്റെ ജീവിതം തകർന്നില്ലേ? ഒരു പെൺകൊച്ചിൻ്റെ കണ്ണീര് നീ ഇവിടെ വീഴ്ത്തിയില്ലേ? അതും നീ മിന്നു കെട്ടി കൊണ്ടുവന്ന നിന്റെ പെണ്ണിൻ്റെ. ഡെവി ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടു നിന്നു. പക്ഷെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. നിന്നിൽ നിന്ന് ഇങ്ങനൊരു പിഴവ് സംഭവിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എൻ്റെ മക്കളും കൊച്ചുമക്കളും എല്ലാവരും ഉൾപ്പെടെ എനിക്കേറ്റവും സ്നേഹവും വിശ്വാസവും നിന്നെയാണ്. എന്നിട്ടും. വല്യപ്പച്ചനൊന്ന് വിതുമ്പി. പിന്നെ പതിയെ അടുത്തുള്ള ചെയറിനടുത്തേക്ക് പോയി. പക്ഷെ അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കാലിടറിയിരുന്നു. മുന്നോട്ട് വീഴാൻ പോയ വല്യപ്പച്ചനെ ഡെവി പിടിക്കാൻ പോയെങ്കിലും അദ്ദേഹം കൈ ഉയർത്തി ഡെവിയെ തടഞ്ഞു. എന്നിട്ട് സ്വയം ചെയറിലേക്കിരുന്നു. എന്നിട്ട് കണ്ണുകൾ അടച്ചു കിടന്നു. വല്യപ്പച്ചൻ്റെ ആ പ്രവൃത്തി അവനെ ആകെ തളർത്തി. എല്ലാവരിലും അത് നോവുണർത്തി. ഡെവിയെ തടഞ്ഞതിനേക്കാൾ തളർന്നുള്ള ആ ഇരുപ്പാണ് അവരെ നോവിച്ചത്. വല്ലാത്ത മനക്കരുത്തുള്ള മനുഷ്യനാണ് ഇന്ന് തകർന്നു നിൽക്കുന്നത്. ഡെവി കുറ്റവാളിയെ പോലെ അതേ നിൽപ്പ് നിന്നു. പെട്ടെന്ന് വല്യപ്പച്ചൻ കണ്ണു തുറന്ന് ഡെവിയുടെ അടുത്തേക്ക് പോയി. നിനക്ക് ഞാൻ 3 ദിവസത്തെ സമയം തരുന്നു. അതിനുള്ളിൽ എൻ്റെ കൊച്ചിനോട് നെറുകേട് കാണിച്ച പൊന്ന മോൻ്റെ ശവം എനിക്ക് കാണണം.
പിന്നെ മറ്റൊരു കാര്യം കൂടെ, ഇനി നീ ഈ വീടിൻ്റെ പടി ചവിട്ടുമ്പോൾ നിന്റെ ഭാര്യയും നിന്റെ കൂടെ ഉണ്ടാവണം. അതും അവളുടെയും അവളുടെ വീട്ടുകാരുടെയും പൂർണ്ണ സമ്മതത്തോടെ. അതിനുശേഷം നീ ഈ വീടിൻ്റെ പടി ചവിട്ടിയാൽ മതി. അതുകൊണ്ട് ഇപ്പം നിനക്ക് ഈ വീട് വിട്ടിറങ്ങാം. തൻ്റെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തോടെ പറയുന്ന വല്യപ്പച്ചനെ അവൻ തല ഉയർത്തി നോക്കി. അദ്ദേഹം ഇപ്പോഴും അതേ ഇരിപ്പാണ്, പക്ഷേ മുഖത്ത് ഗൗരവമുണ്ട്. ഇനിയും ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്ന് തോന്നിയതും ആരെയും നോക്കാതെ അവൻ പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അങ്ങോട്ട് വരുന്ന ടോണിയെ റോണിയെയും അവർ കാണുന്നത്. എല്ലാവരുടെയും മുഖഭാവത്തിൽ നിന്നും അവിടെ കാര്യമായി എന്തോ നടന്നിട്ടുണ്ട് എന്നവർക്ക് മനസ്സിലായി. അകത്തേക്ക് വരുന്ന ടോണിയെയും റോണിയെയും കണ്ടതും വല്യപ്പച്ചൻ ദേഷ്യത്തിൽ എഴുന്നേറ്റു നിന്നു. ഡേവിഡ്! വല്യപ്പച്ചൻ്റെ ഉറക്കെയുള്ള വിളി കേട്ടതും ഡെവി വല്യപ്പച്ചനെ തിരിഞ്ഞു നോക്കി. നീ പോകുമ്പോ ഇവന്മാരെയും കൊണ്ടുപോക്കോ. എല്ലാം അറിഞ്ഞിട്ടും ഒന്നും പറയാതെ മറച്ചു വെച്ചതിനുള്ള ശിക്ഷയായിട്ട് എല്ലാ പ്രശ്നത്തിനും പരിഹാരം കണ്ടിട്ട് ഇങ്ങോട്ട് വന്നാ മതി മൂന്നും. വല്യപ്പച്ചൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് കൃത്യമായി മനസ്സിലായില്ലെങ്കിലും പ്രശ്നം സീരിയസ് ആണെന്ന് മനസ്സിലായതുകൊണ്ട് അവരൊന്നും മിണ്ടാതെ നിന്നു. വീട്ടിലുള്ള ആരെയും തല ഉയർത്തി നോക്കാനുള്ള ധൈര്യം ഡെവിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തല താഴ്ത്തി അവൻ വീടിന് പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് വല്യപ്പച്ചന്റെ ഗംഭീരം നിർണാച ശബ്ദമുയർന്നു. പറഞ്ഞത് ഓർമ്മയുണ്ടാക്കണം. ആ പന്ന മോനെ വേദന അറിയിച്ച് തന്നെ കൊല്ലണം. ഇനി എൻ്റെ ലീന മോളുടെ അവസ്ഥ ഒരു പെണ്ണിനും വരരുത്. വല്യപ്പച്ചനെ ഒന്ന് തിരിഞ്ഞു നോക്കി ഡെവി. ആ കണ്ണുകളിൽ ഒരു ഉറപ്പുണ്ടായിരുന്നു. അത് കാണെ വല്യപ്പച്ചനും ആശ്വാസമായി. അവർ മൂന്നുപേരും പോയത് അവരുടെ ഫ്ലാറ്റിലേക്കാണ്. ടോണിയിൽ നിന്ന് ആരിഫിൻ്റെ കാര്യവും അനുവിൽ നിന്ന് അവർ പറഞ്ഞ കാര്യവും ഡെവിയെ അറിയിച്ചിരുന്നു. എല്ലാം കേട്ടതും അനുവിനെ കണ്ടവൾക്കറിയുന്നതെല്ലാം ചോദിച്ചറിഞ്ഞ് ആരിഫിൽ നിന്ന് ആരാണ് അലീനയെ ഉപദ്രവിച്ചത് എന്നറിയാൻ വേണ്ടിയാണ് ഡെവി വന്നത്. പോരാത്തതിന് അലീനയെ ആശ്രമത്തിലേക്ക് മാറ്റിയതുകൊണ്ട് അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഉറപ്പായി. ഇപ്പോൾ ഒപ്പന്ന മോനെയും കയ്യിൽ കിട്ടാൻ പോകുന്നു. അവനെ കൊല്ലുന്നതിന് മുൻപ് അവൻ്റെ പ്രണയം അനു അറിയണമെന്ന് അവന് തോന്നി. അതുകൊണ്ടാണ് അവൾക്ക് ഗിഫ്റ്റ് വാങ്ങി ഓടിപ്പിടിച്ച് വീട്ടിലേക്ക് വന്നത്. എന്നാൽ അവിടെ സംഭവിച്ചത് ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വല്യപ്പച്ചൻ തന്നിരിക്കുന്നത് 3 ദിവസത്തെ സാവകാശം മാത്രമാണ്. അതിനുള്ളിൽ ആ മോൻ എവിടെ പോയി ഒളിച്ചാലും അത് കണ്ടുപിടിച്ചിരിക്കണം. ടോണി, ആ പെൻഡ്രൈവ് എടുക്ക്. ഡെവിയുടെ സംസാരം കേട്ടതും പോക്കറ്റിലുണ്ടായിരുന്ന പെൻഡ്രൈവ് എടുത്ത് ടോണി അവൻ്റെ കയ്യിൽ കൊടുത്തു. അത് വാങ്ങിയതിനു ശേഷം ഡെവി അവരോട് ചോദിച്ചു, നിങ്ങളിത് ചെക്ക് ചെയ്തതാണോ? ഇല്ല ഇച്ചായ, ഇച്ചായനെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. പിന്നെ ആരിഫിനെ ഹോസ്പിറ്റലാക്കുന്ന തിരക്കിനിടയിൽ.
ഡെവി വേഗം തൻ്റെ ലാപ്ടോപ്പ് എടുത്ത് അതിലേക്ക് പെൻഡ്രൈവ് കണക്ട് ചെയ്തു. അക്ഷമയോടെ മൂന്ന് പേരും ആ CCTV വിഷ്വൽസിലേക്ക് നോക്കി. അതിലാദ്യം തെളിഞ്ഞു കാണുന്നത് റോഡ് സൈഡിലൂടെ ഓടി വരുന്ന അലീനയെയാണ്. അവളെ കണ്ടതും ഡെവിയും ടോണിയും റോണിയും ആകാംക്ഷയോടെ വിഷ്വൽസിലേക്ക് നോക്കി. എന്ത് കണ്ട് ഭയന്നതുപോലെ അവൾ റോഡിലൂടെ ഓടുകയാണ്. പെട്ടെന്നൊരു കാറ് വന്ന് അവളെ തട്ടിയിട്ടു. ആ കാറ് അനുവിൻ്റേതാണെന്ന് അവർക്ക് മനസ്സിലായി. എത്തുന്നതിന് പുറകെ തന്നെ മറ്റൊരു കാറും വേഗത്തിൽ അലീനയെ കടന്നു പോയിരുന്നു. എന്നാൽ കാറ് തട്ടി റോഡിലേക്ക് വീണ അലീന പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റു. അപ്പോൾ അവളുടെ നെറ്റി ചെറുതായി ഒന്ന് പൊട്ടിയിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൻ്റെ ശരീരത്തിൽ നിന്ന് മണ്ണ് തട്ടിക്കളഞ്ഞ് അവൾ എഴുന്നേറ്റു നിന്നു. എന്നാൽ അപ്പോഴേക്കും അലീനയുടെ തലയിൽ ആരോ വലിയ ഇരുമ്പ് വടി കൊണ്ടടിച്ചിരുന്നു. അവളുടെ തലയിൽ നിന്നും രക്തം ഒഴുകിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ശബ്ദം പോലും പുറത്തേക്ക് വരാതെ അവൾ നിലത്തേക്ക് വീണു. ഒരു നിമിഷം നിലത്ത് കിടന്ന് പിടക്കുന്ന അലീനയെ കാണി ആ സഹോദരങ്ങളുടെ ഉള്ളു പിടഞ്ഞു. വേദനയോടെ ഡെവി തൻ്റെ കണ്ണുകൾ മുറുക്കെ അടച്ചു. എന്നാൽ അലീനയ്ക്ക് പുറകിൽ ഇരുമ്പ് വടിയുമായി നിൽക്കുന്ന ആളെ കാണി അവര് മൂന്ന് പേരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരുന്നു. അന്ന! റോണിയുടെ വായിൽ നിന്ന് ആ പേര് പുറത്തേക്ക് വന്നു. എന്നാൽ പെട്ടെന്ന് അവരുടെ ശ്രദ്ധ അവൾക്ക് പുറകിൽ നിന്ന് മുൻപിലേക്ക് വന്ന ആ ചെറുപ്പക്കാരനിലേക്ക് പോയി. അവൻ്റെ മുഖം കാണെ ഡെവിയുടെ മുഖം ദേഷ്യം കൊണ്ട് മൂർധന്യാവസ്ഥയിലെത്തിയിരുന്നു. അവൻ്റെ പല്ലുകൾക്കിടയിൽ അവൻ്റെ പേര് ഞെരിഞ്ഞമർന്നു. അർജുൻ. അയാൾ അവളെ മറികടന്നുകൊണ്ട് അലീനയെ തൻ്റെ കൈകളിൽ കോരിയെടുത്തു. അലീനയെ കാണി അവൻ്റെ മുഖം വിടരുന്നതും അവളുടെ ശരീരം മുഴുവൻ അലയുന്നതും അവർ പകയോടെ നോക്കി നിന്നു. പെട്ടെന്ന് അലീനയെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവൻ അന്നയെ നോക്കി ഒന്ന് വശ്യമായി ചിരിച്ചു. അപ്പോൾ അവളുടെ കണ്ണുകളും ക്രൂരമായി തിളങ്ങുന്നുണ്ടായിരുന്നു. അലീനയെ എടുത്തുകൊണ്ട് അവനടുത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് പോയി. ഏകദേശം 2 മണിക്കൂറിന് ശേഷം അവന് പുറത്തേക്ക് വരുന്നത് വരെ അന്ന അവന് കാവലിരുന്നു. അതിനുശേഷം രാകേഷ് വരുന്നതും അലീനയെ ഹോസ്പിറ്റൽ കൊണ്ടുപോകുന്നതും എല്ലാം വ്യക്തമാണ്. ദേഷ്യത്തോടെ ലാപ്ടോപ്പ് താഴേക്ക് തട്ടിയിട്ട് ഡെവി എഴുന്നേറ്റു നിന്നു. അവൻ്റെ കണ്ണ് ചുവന്ന് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അതേ അവസ്ഥ തന്നെയായിരുന്നു ടോണിക്കും റോണിക്കും. ഡെവിയുടെ മനസ്സിലേക്ക് ആദ്യമായി അർജുനെ കണ്ടത് ഓർമ്മ വന്നു. അന്ന് അനുവിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി കോളേജിലേക്ക് പോയപ്പോഴാണ് അർജുനെ ആദ്യമായി കാണുന്നത്. അവനോട് അനുവിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അപ്പ അന്ന മോന് അവളെക്കുറിച്ചില്ലാത്ത കഥകൾ പറഞ്ഞത്. ഡെവിയുടെ മനസ്സിലേക്ക് അന്ന് അർജുൻ പറഞ്ഞത് ഓർമ്മ വന്നു. ഞങ്ങൾ തമ്മിൽ കഴിഞ്ഞ 2 വർഷമായി പ്രണയത്തിലായിരുന്നു. എന്നാൽ മറ്റൊരു പണക്കാരൻ്റെ പ്രപ്പോസൽ വന്നപ്പോൾ അവൾ എന്നെ ചതിച്ചു. ആദ്യം ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. പിന്നെ അവൾ പറ്റിച്ച ഒരുപാട് ആളുകളിൽ ഒരാൾ മാത്രമാണ് ഞാനെന്നറിഞ്ഞപ്പോൾ സമാധാനമായി. പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവളാണ്. ശരീരസുഖത്തിന് വേണ്ടി അവൾ എന്തും ചെയ്യും.
അനുവിനെക്കുറിച്ച് അർജുൻ പറഞ്ഞ വാക്കുകൾ ഓർക്കെ ഡെവിയുടെ ദേഷ്യം ഒന്നുകൂടെ കൂടി. അന്ന് അവൻ്റെ വാക്കുകൾ കേട്ട് അവളെ ഒരുപാട് ഉപദ്രവിച്ചു, വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചു. അവളൊരു മോശം സ്ത്രീയാണെന്ന് കരുതി തന്നെയാണ് അവളുടെ വിവാഹം മുടക്കിയത്. എൻ്റെ ലീനമോളുടെ ജീവിതം ഇല്ലാതെയാക്കിയിട്ട് അവൾ സുഖിച്ച് ജീവിക്കണ്ട എന്ന് കരുതി. എന്നാൽ സത്യം തിരിച്ചറിയാതെ ചെയ്തു കൂട്ടിയതെല്ലാം തിരുത്താൻ കഴിയാത്ത തെറ്റുകൾ, അതിൽ ബലിയാടായതോ അവളും. ഡെവിയുടെ കണ്ണുകൾ ചുവന്നു. എല്ലാത്തിനും കാരണം അവനാണ്, അന്നയും അർജുനും. അവൻ്റെ കണ്ണുകളിൽ പകയാളി. തൻ്റെ അച്ഛൻ്റെ ഒഴിഞ്ഞുകിടക്കുന്ന പഴയ വീട്ടിലിരിക്കുകയാണ് അന്ന. 3 വർഷം മുൻപാണ് അവൾ അർജുനെ പരിചയപ്പെടുന്നത്. തൻ്റെ അതേ ക്യാരക്ടർ തന്നെയാണ് അവനും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒന്നിച്ചു കൂടാറുണ്ട്. അന്ന് അതുപോലെ ഒരു ദിവസമായിരുന്നു അർജുൻ വിളിച്ചതനുസരിച്ച് 5 സ്റ്റാർ ഹോട്ടലിലേക്ക് പോയത്. രണ്ടുപേരും ബാറിലിരുന്ന് ഒരുപാട് നേരം മദ്യപിച്ചു. മദ്യത്തിൻ്റെ ലഹരി തലക്ക് പിടിച്ചപ്പോൾ രണ്ടുപേരും ആവേശത്തോടെ രണ്ടുപേരും പരസ്പരം ചുംബിച്ചു. സോഫയിലിരുന്ന് അന്നയെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് അവരവിടെ നേരത്തെ ബുക്ക് ചെയ്തിട്ടിരുന്ന മുറിയിലേക്ക് പോയി. ആവേശത്തോടെ അവളെ ബെഡിലേക്കിട്ട് അവളുടെ ദേഹത്തുനിന്ന് വസ്ത്രങ്ങൾ ഊരിയെറിഞ്ഞു. ആവേശത്തോടെ അവളും അവനെ ചേർത്ത് പിടിച്ചു. പെട്ടെന്നെന്തോ വീണുടയുന്ന ശബ്ദം കേട്ടതും തങ്ങളുടെ പ്രവൃത്തിക്ക് തടസ്സം വന്നതുപോലെ അവർ തല ഉയർത്തി നോക്കി. എന്നാൽ മുന്നിൽ കണ്ട കാഴ്ച അന്നയെ ആകെ തളർത്തി. അവളെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്ന അലീന. അന്ന പെട്ടെന്ന് അർജുനിൽ നിന്ന് അകന്നു മാറി. ബെഡ്ഷീറ്റ് കൊണ്ട് ശരീരം പൊതിഞ്ഞു അവളുടെ അടുത്ത് പോയി. എന്നാൽ തൻ്റെ അടുത്തേക്ക് വരുന്ന അന്നയെ കാണി അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. അലീന, ഞാൻ. അന്ന പറഞ്ഞു തീരുന്നതിനു മുൻപ് അവളുടെ കവിളിൽ അലീനയുടെ കൈ ശക്തിയിൽ പതിഞ്ഞിരുന്നു.